ജീവിതത്തിലെ ദുശീലങ്ങളില്ലാത്ത മനുഷ്യരില്ല അല്ലേ? പക്ഷേ എന്നുണ്ടെങ്കിൽ ചില ദുശീലങ്ങളൊക്കെ നമ്മുടെ ജീവിതം തന്നെ പാടെ നശിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ചിലരെ കണ്ടിട്ടില്ലേ, ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലൊന്നും കാണിക്കത്തില്ല. ഭയങ്കര മടിയായിരിക്കും അവർക്ക് എന്തെങ്കിലും പ്രവർത്തിക്കാനായിട്ട്. പക്ഷെ പറച്ചിലോ, ഞാൻ ഏതാണ്ട് വലിയ സംഭവമാണ്, ഞാൻ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, ഞാൻ പണ്ട് അങ്ങനെ ആയിരുന്നു, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, അവർ പ്രവർത്തിക്കുകയില്ല. അപ്പം പിന്നെ നമുക്ക് എന്ത് കാര്യത്തിനാണെന്നുണ്ടെങ്കിലും പ്രവൃത്തിയില്ലാതെ വിജയം ഉണ്ടാവുമോ? അങ്ങനെയുള്ളവർക്ക് ജീവിതത്തിൽ വിജയിക്കാൻ ഭയങ്കര പാടാണ്. ഈ ഡമ്പ് പറച്ചിൽ മാത്രം കൊണ്ട് നടക്കുന്നവരാണവർ. നമുക്ക് വേണ്ടത് എന്താണ്? സംസാരം കുറച്ചിട്ട് പ്രവൃത്തിയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. പ്രവൃത്തിയിലൂടെയാണ് കാണിച്ചു കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ സ്വന്തം കഴിവുകേട് മറ്റുള്ളവരുടെ തലയിലേക്ക് കെട്ടിവെക്കുന്നവരുണ്ട്. അവരെന്തെങ്കിലും ചെയ്തിട്ട് ആ കാര്യം നടന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പൊട്ടത്തരം കാണിച്ചെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരുടെ തലയിലേക്ക് കെട്ടിവെക്കും. അവർ കാരണമാണ്, അല്ലെങ്കിൽ അവരാണത് ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങളെൻ്റെ കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ, നീ അതിനകത്ത് ജോയിൻ ചെയ്തില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നീയാണ് അതിനെല്ലാത്തിനും കാരണക്കാരി, അങ്ങനെയൊക്കെ പറയുന്നവർ സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ വേണ്ടിയിട്ട് അത് മറ്റുള്ളവരാണ് എന്നല്ലെങ്കിൽ മറ്റുള്ളവരുടെ പെടലിക്കൂട്ട് വെക്കുന്ന ഒരു ടൈപ്പ് ആളുകളുണ്ട്. അതും കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ എന്നെക്കൊണ്ട് ഒന്നിനും കഴിവില്ല എന്ന് പറയുന്നവരുണ്ടല്ലോ. എന്ത് പറഞ്ഞാലും അയ്യോ അതെനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമുക്കിവിടെ എക്സസൈസ് ചെയ്യാൻ വരുന്ന ചിലരുണ്ട്, എന്ത് സ്റ്റാർട്ടിങ് പറഞ്ഞാലും അയ്യോ അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, എനിക്ക് ഇത്രയും പ്രായമൊക്കെ ആയി, എന്നെക്കൊണ്ട് അതിനൊന്നും പറ്റത്തില്ല, ചെറിയ ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവരത് ചെയ്യും. നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ അങ്ങോട്ട് പറഞ്ഞു കളയും, ഇത് എന്നെക്കൊണ്ട് പറ്റിയല്ല, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഇമാതിരി മടിയന്മാരും മടിച്ചുകളുമുണ്ട്. എന്ത് കാര്യവും ഞങ്ങൾക്ക് പറ്റില്ല, തങ്ങളെ കൊണ്ടതിന് ചെയ്യാൻ പറ്റില്ല, എനിക്കതിനുള്ള കഴിവില്ല, ഞങ്ങൾ കഴിവുകേട് ഇങ്ങനെ മുന്നോട്ട് എടുത്ത് കാണിക്കും. എന്ത് കഴിവുണ്ട് അല്ലെങ്കിൽ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം എന്നുള്ള ചിന്തകളൊന്നുമില്ല. അത് എന്ത് കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അങ്ങനെ മുന്നോട്ടിറങ്ങാനായിട്ട് ഭയങ്കര മടിയായിരിക്കും. പറ്റില്ല എന്ന നെഗറ്റീവ് ചിന്തകളായിരിക്കും ഫുള്ള് അവരുടെ ഉള്ളിൽ. അതുപോലെ തന്നെ ഒരു കൂട്ടരാണ് ഉറക്കം. ഭയങ്കര ഉറക്കമായിരിക്കും, കട്ടിൽ കണ്ടാൽ ഉറങ്ങുന്ന ടൈപ്പ് ആളുകളുണ്ട്. അതായത് അവർക്ക് പകലാണെങ്കിലോ രാത്രിയാണെങ്കിലോ ഒക്കെ ഉണ്ടല്ലോ ഈ എന്താ പറയുക, എപ്പോഴും ഈ ഒരു ചിന്തകൾ മാത്രമേ ഉള്ളൂ. അവർക്ക് റിലാക്സ്ഡ് ആയിട്ടിരിക്കുക ഫുൾ ടൈം, ഒന്നിനും എഫേർട്ട് എടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട്, എല്ലാം ഇങ്ങനെ ഫ്രീ ആയിട്ട് തങ്ങളുടെ മുന്നിൽ എത്തിച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യം എന്ന് ചിന്തിച്ചിരിക്കുന്ന ടൈപ്പ്. ഈ ഓവറായിട്ട് ഉറങ്ങുമ്പോഴത്തെ കുഴപ്പം എന്നാണെന്നറിയോ, അലസത ഭയങ്കര കൂടുതലായിരിക്കും, നമ്മുടെ ബ്രെയിൻ അധികം പ്രവർത്തിക്കത്തില്ല, നമുക്ക് ഭയങ്കര ഒരു ടയേർഡായിരിക്കും ഫുൾ ടൈം. എല്ലാവരുടെയും വിചാരം കുറേ കൂടെ ഉറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ആരോഗ്യം വയ്ക്കുമെന്ന്. അത് കുഞ്ഞു കുട്ടികൾ, അവർക്ക് ഉണർന്നിരിക്കുന്നേക്കാളും കൂടുതൽ ടൈം അവർ ഉറക്കമാണ്. പക്ഷേ എന്നുണ്ടെങ്കിൽ നമുക്ക് ഏജ് ആവുന്നതനുസരിച്ചിട്ട് ആ ഉറക്കത്തിൻ്റെ അളവ് കുറഞ്ഞു വരികയും ഉണർന്ന് പ്രവർത്തിക്കേണ്ട ആ ഒരു സമയം കൂടുതലുമാണ് വേണ്ടത്. അത് മനസ്സിലാക്കാതെ എപ്പോഴും എന്തിനും ചടഞ്ഞുകൂടി ഒരു കസേര കണ്ടാൽ മതി അവിടെ ഇരുന്ന് ഉറങ്ങുന്ന ടൈപ്പ് ആളുകളുണ്ട്. ഉറക്കം മാക്സിമം നമ്മൾ കുറയ്ക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ അത് വളരെ ദോഷകരമായിട്ടുള്ള കാര്യമായിട്ട് മാറും. അതുപോലെ തന്നെ പണത്തിൻ്റെ പുറകെയുള്ള ഓട്ടം ചില കുടുംബങ്ങളിൽ കണ്ടിട്ടില്ലേ, ഫാമിലി തമ്മിൽ വലിയ അടുപ്പമൊന്നും ഉണ്ടാവത്തില്ല. ഹസ്ബൻഡ് വൈഫാവട്ടെ കുട്ടികളാവട്ടെ ഒക്കെ തമ്മിൽ വലിയ ഇഴയടുപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അവർ തമ്മിൽ സംസാരിക്കുന്ന സമയം കുറവായിരിക്കും. ഓഫീസ് വിട്ട് വീട്ടിൽ വന്നാലും ആ ഓഫീസിലെ കാര്യങ്ങൾ തന്നെ വീട്ടിലിരുന്ന് ചെയ്യുന്നവരുണ്ട്. പണം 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 എന്ന ഒരു ചിന്ത മാത്രം അവർക്ക് ഫുൾ ടൈം ഇതായിരിക്കും ചിന്ത, ഇതിനെക്കുറിച്ചായിരിക്കും ചിന്ത. അല്ലാതെ കുടുംബമെന്നോ കുട്ടികളെന്നോ അല്ലെങ്കിൽ അവരുടെ പരസ്പരമായിട്ടുള്ളൊരു അടുപ്പമോ കാര്യങ്ങളോ ഒന്നും തന്നെ, ആ ഒരു മനസമാധാനമോ അതൊന്നും അവർക്ക് പ്രശ്നമല്ല. പണമുണ്ടെങ്കിൽ എന്തും ആവും എന്നുള്ള ചിന്താഗതിയുള്ളവരുണ്ട്. അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ഈ കമിഴ്ന്ന് കിടന്നാൽ കാൽപ്പണം കൊണ്ട് പോരുന്നവരെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, ആ ഒരു ചിന്താഗതിയുള്ളവരുണ്ട്. അതുകൊണ്ട് മാത്രം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ജീവിതം സക്സസ്സിലേക്ക് പോകത്തില്ല. എല്ലാം നമുക്ക് വേണം, ആവശ്യത്തിന് വേണം. എന്നാൽ കുഴിമടിയന്മാരും ആവാൻ പാടില്ല. ഫുൾ ടൈം ഇതേ ചിന്ത എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ നമ്മുടെ ജീവിതമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ചിലർക്ക് ഒരു പ്ലാനിങ് ഉണ്ടാവത്തില്ല. ഒക്കെ ഇങ്ങനെ അപ്പം തോന്നുന്ന കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യും. ഇപ്പം ഇന്ന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന ദിവസത്തിനുള്ളിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അത് അങ്ങനെ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഇപ്പം ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിൽ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഇന്ന് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ, ഇന്ന് എന്തെല്ലാം ഫുഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം, ഇങ്ങനെയുള്ള ചിന്തകളൊന്നും ഉണ്ടാവത്തില്ല. അങ്ങടെ എഴുന്നേൽക്കുക, അങ്ങടെ എഴുന്നേറ്റ് വന്ന വഴിയെ എന്താ പറയുക, അന്നേരമാണ് പിന്നെ ചിന്തിക്കുന്നത് എന്ത് ചെയ്യണം എന്നുള്ള കാര്യം. അതായത് ഒരു പ്ലാനിങ് ഇല്ലാത്ത ജീവിതമായിരിക്കും അവർക്ക്, ഒരു കുത്തഴിഞ്ഞ ജീവിതം എന്നൊക്കെ പറയത്തില്ലേ. അപ്പം തോന്നുന്ന കാര്യം എന്താണോ അതങ്ങനെ അങ്ങ് ചെയ്തു പോകുന്ന ടൈപ്പ് ആളുകളുണ്ട്. അത് ഒരു അതായത് ചിലർ പിന്നെ എല്ലാം നാളേക്ക് വെക്കും, ഇന്ന് ഒന്നുമില്ല, എല്ലാം നാളെ. ലോട്ടറി കച്ചവടക്കാരെ പോണക്കാണ്. അതായത് ഇന്നിപ്പോൾ ഒരു കാര്യം ചെയ്യണമെന്ന് ഇന്നലെ വിചാരിച്ചിട്ടുണ്ടാവേ, ഇന്ന് ചെയ്യാൻ നേരമാകുമ്പോഴത്തേക്കും അവരുടെ ചിന്ത, ഓ നാളെ ചെയ്താലും മതി, നമുക്ക് നാളേക്ക് മാറ്റാം, ഇതിങ്ങനെ നാളെ മറ്റന്നാളത്തേക്ക് മാറ്റാം, അങ്ങനെ നാളെ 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 എന്നുള്ള രീതിയിൽ അങ്ങോട്ട് പോകും. പ്ലാനിങ്ങോ ഇല്ല, അഥവാ പ്ലാൻ ചെയ്താൽ തന്നെ അത് നടത്തുകയുമില്ല, പിന്നെയും ഡേറ്റ് മാറ്റി മാറ്റി വെക്കുന്ന ടൈപ്പ് ആളുകളുണ്ട്. അതും ജീവിതത്തിനെ വിജയത്തിന് ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഈ അസൂയ, മറ്റുള്ളവരുടെ നേട്ടത്തിലുള്ള അസൂയ, അവർക്കെന്തെങ്കിലും കിട്ടി എന്ന് കണ്ടാൽ, അല്ലെങ്കിൽ അവരെന്തെങ്കിലും നേട്ടം നേടിയെടുത്തു എന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെന്തെങ്കിലും വാങ്ങിച്ചു എന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജോലിയിൽ തങ്ങളെക്കാളും ഉയരത്തിൽ അവരെത്തി, അല്ലെങ്കിൽ സാലറി കൂടുതൽ കിട്ടി, എന്ത് കാര്യമാവട്ടെ, ഈ മറ്റുള്ളവരുടെ കാര്യത്തിൽ അസൂയ വെച്ച് നടക്കുമ്പോൾ അവനവൻ്റെ ചെയ്യാനുള്ള കാര്യങ്ങൾ തന്നെ അങ്ങ് വേണ്ടാന്ന് വെക്കും. ഈ പിന്നെ നമ്മുടെ മൈൻഡ് നിറച്ചുണ്ടല്ലോ ഈ ഒരു ചിന്തയായിരിക്കും, അയ്യോ അതെന്നാലും അതെങ്ങനെ കിട്ടി, അതൊന്നും ആയിരിക്കില്ല, എന്തോ കുറുക്കുവഴി മൂലം അങ്ങനെ ആയതാണ്, ഇങ്ങനെയുള്ള ചിന്തകളായിരിക്കും പിന്നെ നമ്മുടെ തലച്ചോറിൽ മുഴുവൻ. അപ്പോൾ എന്താണ്, നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ പോലും നമ്മൾ ചെയ്യത്തില്ല. നമ്മൾ ചെയ്യാനുള്ള വഴികളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയോ അല്ലെങ്കിൽ ഉയരത്തിലേക്ക് പോകാനായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയോ ഒന്നും ആയിരിക്കില്ല. ഈ അസൂയയും കുശുമ്പും കുശാഗ്രബുദ്ധിയും മാത്രം കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. അവർക്ക് എപ്പോഴും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയാനും കണ്ടുപിടിക്കാനും മാത്രമായിരിക്കും നേരം. അല്ലാതെ സ്വന്തമായിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രൊഡക്റ്റീവായിട്ടുള്ള ടൈം കുറവായിരിക്കും അവർക്ക്. അതായത് എന്താ പറയുക, അലസത, ഭയങ്കര അലസത. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. യൂസ് ചെയ്യേണ്ടെന്നല്ല പറയണത്, ആവശ്യത്തിന് യൂസ് ചെയ്യുക. പക്ഷെ നമുക്ക് ഡെയിലി തുറന്ന് പ്രവർത്തിക്കേണ്ട സമയങ്ങളിലൊക്കെ ഇരുന്നു കൊണ്ട്, അതായത് നമ്മൾ പ്രവർത്തന മേഖലയിലേക്ക് പോകേണ്ട സമയങ്ങളിലൊക്കെ ഇരുന്നു കൊണ്ട് അത് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് ഇറങ്ങുന്നവരുണ്ട്. TV കാണുന്നവർ, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിൽ ഇതുപോലെ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള അവർക്ക് ടൈം ഉണ്ടാവത്തില്ല, അവർക്ക് പ്രവർത്തിക്കാനായിട്ട് സമയം ഉണ്ടാവത്തില്ല. ഇങ്ങനെ അലസത മൂലം ഇങ്ങനെ ഇരുന്ന ഇരിപ്പിൽ അങ്ങനെ തന്നെ ഇരുന്ന് ഓരോ കാര്യങ്ങളും ചെയ്ത് കൂട്ടുന്നവരുണ്ട്. അത് ആവശ്യമില്ലാത്ത കാര്യങ്ങളായിരിക്കും മൊത്തം. ചിലരുണ്ട് ഇങ്ങനെ ഈ ചെയിനായിട്ടിങ്ങനെ സിനിമകളും അതുപോലെ സീരിയൽസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. അതിപ്പോൾ ലേഡീസ് ആവട്ടെ ജെൻസ് ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ എന്നിട്ട് ആ ഒരു വൈകുന്നേരം ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര ഹറിബറിയാണ്, ഒന്നിനൊരു പ്ലാനിങ് ഒന്നുമില്ല. അവരുടെ മൈൻഡ് നിറച്ച് നാളെ അയ്യോ അതിൻ്റെ ബാലൻസ് എന്തായിരിക്കും അങ്ങനെയുള്ള ചിന്തകളൊക്കെ ആയിരിക്കും കൂടുതൽ. നല്ല നല്ല കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പ്രൊഡക്റ്റീവ് ആയിരിക്കത്തില്ല അവരുടെ ഒരു ദിവസം, വെറും വേസ്റ്റാക്കി കളയും. ഒരു ദിവസം നേരം വെളുത്ത് എഴുന്നേറ്റ് കഴിഞ്ഞ് വൈകുന്നേരം വരെ അന്ന് അവരെന്ത് ആക്റ്റീവായിട്ട് ചെയ്തു, അല്ലെങ്കിൽ എന്ത് നല്ല കാര്യം അവർക്ക് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു, എന്ത് പ്രയോജനമാണ് ആ ചെയ്ത കാര്യങ്ങൾക്കുണ്ടായത്, അങ്ങനെയുള്ള ചിന്തകളോ അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും തന്നെ ആ ജീവിതത്തിൽ ഉണ്ടാവില്ല, വെറും വേസ്റ്റായിരിക്കും. ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്കുള്ള ചിന്തകളും ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളും ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ കൂടുതൽ സമയം ഇൻവോൾവ് ആക്കുക, മറ്റുള്ളവരെ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ഓവറായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക, അവരങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും അയ്യോ അതെങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് അവനവൻ്റെ കാര്യങ്ങളല്ല വല്ലവൻ്റെയും കാര്യങ്ങളിലായിരിക്കും അവർക്ക് ഇൻട്രസ്റ്റ് കൂടുതൽ. അങ്ങനെയുള്ളവർക്കും ജീവിതത്തിൽ വിജയിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ ശീലങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒന്ന് മാറ്റി വെച്ച് നോക്കിക്കേ, അവനവന് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്ത് ഒന്ന് ജീവിച്ച് നോക്കിക്കേ, ജീവിതം വളരെ വിജയകരമായിരിക്കും. കുറച്ച് ബുദ്ധിമുട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്, പ്രത്യേകിച്ചും തുടക്കക്കാർക്ക്. പക്ഷേ എന്നുണ്ടെങ്കിൽ ആ ദുശീലങ്ങളൊക്കെ കുറച്ച് കുറച്ചായിട്ടങ്ങ് മാറ്റുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും ആ സക്സസ് എന്തുമാത്രമാണെന്ന്. എന്നിട്ട് നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് എന്തെല്ലാം ദുശീലങ്ങളുണ്ട് എന്നുള്ളത് ആദ്യം ഒന്ന് എഴുതി വെക്കുക. അതിനകത്ത് നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ മാറ്റി എന്നുള്ളതും ഒന്ന് ടിക്കിട്ട് വെക്കുക. അവസാനം നിങ്ങൾ അതെല്ലാം മാറ്റിമറിക്കുന്ന ഒരു ദിവസം വരും. അന്ന് നിങ്ങൾ അറിയാൻ പറ്റും എന്തുമാത്രം വിജയമാണ് നിങ്ങൾ നേടിയിട്ടുണ്ടാവുക എന്നുള്ളത്. അല്ലാതെ ഈ അലസതയും ദുശീലങ്ങളും കൊണ്ടൊന്നും ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പോകുന്നില്ലെന്നേ. ഒന്ന് ശ്രമിച്ചു നോക്ക്, കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എല്ലാവർക്കും ഉണ്ട് ദുശീലങ്ങൾ, പക്ഷേ അത് ഇല്ലാതാക്കാൻ നോക്കുന്നതല്ലേ എപ്പോഴും നല്ലത്. Have a nice day.